അസ്സലാമു അലൈക്കും. ഇന്നൊരു കുഞ്ഞു ബ്ലോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞടുക്കളയിലെ കുറച്ച് വിശേഷങ്ങൾ. അങ്ങനെ രാവിലെ തന്നെ ദാ ചായയൊക്കെ തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ചായ ഒഴിച്ച് കുടിക്കാം. നല്ല മഞ്ഞാണ് പുറത്ത്. അപ്പം നല്ല മഞ്ഞുണ്ട്. ഇന്നലെയൊക്കെ മഴയായിരുന്നു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കഞ്ഞിയാണ് ഇന്ന് രാവിലെ ഉണ്ടാക്കിയത്. കഞ്ഞിയായിരുന്നു. കഞ്ഞി എന്ന് പറഞ്ഞാൽ നമ്മുടെ നോയമ്പിനൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇച്ചിരി കഞ്ഞി വെച്ചു. കുക്കറിൽ അടിച്ചെടുത്തിട്ട് ഞാൻ ചരുവത്തിലൊഴിച്ചതാണ്. പിന്നെ എന്തുവാ ചെറുപയറും ആശാളി പിന്നെ ജീരകമൊക്കെ ഇട്ട് തേങ്ങായും ചുമന്നുള്ളി ഒക്കെ അരച്ച് ഒഴിച്ച് നല്ല കഞ്ഞി റെഡിയായിട്ടുണ്ട്. അതിൻ്റെ കൂടെ അച്ചാറും ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ രാവിലെ കടയിൽ പോകുന്നതിന് മുമ്പ് ജോലിയെല്ലാം ഒതുക്കണം. അപ്പോൾ ധൃതി വെച്ചുള്ള ജോലിയാണ്. പിന്നെ മത്തി കിട്ടി. മത്തിയെല്ലാം വെട്ടി തേച്ച് കഴുകി കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട് മീൻകറിക്ക്. പിന്നെ ഇത് അവിയലിനുള്ള കഷ്ണമാണ്. അവിയലിനെല്ലാം അരിഞ്ഞ് വെച്ച് കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് ഒറ്റടിയുടെ ആവശ്യമുള്ളൂ, അവിയൽ റെഡിയാവും. അപ്പം എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തേങ്ങായും കൊച്ചുള്ളിയും കൂടെ അരച്ച് കൊണ്ടുവന്ന് അതും കൂടെ വെച്ചതിന് ശേഷം നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് മഞ്ഞപ്പൊടിയിട്ട് നന്നായിട്ട് കുടഞ്ഞിളക്കി എടുത്തതിന് ശേഷം നമുക്ക് അരപ്പോടെ ചേർക്കാം. തേങ്ങായും ജീരകമൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ അരപ്പും കൂടെ ഇതിലോട്ടിട്ട് ഒന്നടിച്ചിട്ട് കൊണ്ടുവരാം. അപ്പം രാവിലെ ധൃതി വെച്ചുള്ള ജോലിയാണ്. അങ്ങനെ കറികളൊക്കെ വെന്തതിന് ശേഷം ഞാൻ നമ്മുടെ ഫ്രണ്ടിലോട്ട് വന്നതാണ്. അപ്പം നല്ല മഞ്ഞ അന്നേരവും മാറിയിട്ടില്ല, വെയിലൊക്കെ ഇങ്ങനെ ഉറച്ച് വരുന്നതേ ഉള്ളൂ. നന്നായിട്ട് മഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞാൻ അടുക്കളയിൽ വന്ന് അവിയലിൻ്റെ കഷ്ണം കുക്കറിലിരുന്ന് അടിയുന്നുണ്ട്. പിന്നെ നമ്മുടെ മീൻകറിക്കുള്ള കൊച്ചുള്ളിയും വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയും എല്ലാം ചതച്ചതിട്ട് ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് മൂന്ന് മത്തി എടുത്തിട്ടുണ്ട് വറുക്കാനായിട്ട്. അത് ഇച്ചിരി കഴിഞ്ഞ് വറുക്കാം. അപ്പോൾ ഇതാ തക്കാളി എല്ലാം മൂത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാം മീൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കറി തെളിച്ചതിന് ശേഷം നമ്മുടെ മീനിട്ട് കൊടുത്ത് പിന്നെതാ അവിയലെല്ലാം റെഡിയായിട്ട് ഒരടി അടിച്ചുള്ളൂ. അപ്പോൾ തന്നെ റെഡിയായിട്ടുണ്ട് അവിയൽ. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ അവിയലും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കറി ഇതൊക്കെയായിരുന്നു, മീൻ കറിയും അവിയലും.
അച്ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ. അങ്ങനെ കറിയെല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കടയിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. ഇതാ നോക്കി, നമ്മുടെ വഴിയിലെല്ലാം നാല് വശവും പുല്ല് കയറി കിടക്കുവാണ്. ഒരു 2 മാസത്തിന് മുമ്പ് ഞാനെല്ലാം വൃത്തിയാക്കിച്ച ഒരാളിനെ നിർത്തി. പക്ഷേ വീണ്ടും പുല്ലെല്ലാം കയറി, പുല്ലെല്ലാം വളർന്നു. പിന്നെ ദാ പാടത്ത് നല്ല ഇപ്പോഴും നല്ല മഞ്ഞ് പോലെ കിടക്കുവാണ് നമ്മൾ പോകുന്ന വഴിയിലോട്ട്. ഇതാ ഞാൻ നടന്ന് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീടിനടുത്തുനിന്നൊരു കൊച്ചും കൂടെ കടയിലോട്ട് വരുന്നുണ്ട്, അതും അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അതാ അവിടുന്ന് വന്ന് ഞാൻ മെയിൻ റോഡിൽ കയറി നടന്നിങ്ങനെ പോവുകയാണ്. ഇത് ഇത്രയുള്ള എൻ്റെ വീഡിയോ. എല്ലാവരും ഫുള്ള് കണ്ടെന്ന് സപ്പോർട്ട് തരിക. അതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോ എല്ലാം ഞാനും കണ്ടു തരുന്നതായിരിക്കും. പിന്നെ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുകയാണ്.